ആര്? ഷാജഹാനും നിഷാൻ.
നിഷാനും കൂടി ഉണ്ടാക്കിയ പരിപാടിയാണത്. ആ, ഇപ്പൊ നിങ്ങളെടുത്തിക്കണ പയ്യനെ ഓരുണ്ടാക്കിയ പരിപാടിയാണത്.
ഉവ്വ. ആ, ഉവ്വ.
അപ്പൊ സത്യാവസ്ഥ ഇത് സ്ക്രിപ്റ്റ് ആണ്, അതായത് ഇതിലെ സംഗതി നടന്നതല്ല.
ആ ആ ആ.
ഏ.
അപ്പൊ അവന്റെ ഫാമിലി, നീ ഇപ്പൊ അവനെ തല്ലുമ്പോ ഇത് പ്ലാനഡ് ആണെന്ന് അവന്റെ ഫാമിലിക്ക് അറിയായിരുന്നോ?
ചങ്കള, ഈ ഒരു പ്രശ്നങ്ങൾ എല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്?
റീച്ചിന് വേണ്ടി എന്ത് തന്തയില്ലായ്മ കാണിക്കുന്ന ഒരു രണ്ട് പേരെയും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളെ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ വിത്ത് പ്രൂഫ് കുറച്ചധികം തെളിവുകളും വീഡിയോ ക്ലിപ്പുകളും സഹിതമായിരിക്കും ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. ഇത് വെറും ഒരു റീച്ച് മാത്രമല്ല, ഇതൊരു വർഗീയ ലഹള ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം. അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഈ നാട്ടിൽ അടിച്ച് നശിപ്പിക്കാൻ, അതായത് കൂട്ടത്തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ. ആ കൂട്ടത്തല്ലുണ്ടാക്കുന്നതിലൂടെ കുറച്ചധികം സപ്പോർട്ടുകൾ, കുറച്ചധികം ഇൻകം തുടങ്ങിയ കാര്യങ്ങൾ കിട്ടാനായിട്ട്. എടാ ഇങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നീയൊക്കെ പോയിട്ട് വേറെ വല്ല വ്യഭിചാരം നടത്ത്, അങ്ങനെയെങ്കിലും കുറച്ച് പൈസ കിട്ടുമ്പോൾ അന്തസ്സുണ്ട്, പണിയെടുത്ത് കിട്ടുന്നില്ലേ, അല്ലാതെ വല്ലവനെ കൂട്ടിയെടുപ്പിച്ച് കിട്ടുന്ന പൈസയൊന്നുമല്ലല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടി പിടിപ്പിച്ച് വെച്ച് കൊടുക്കുന്ന എന്തെങ്കിലും പരിപാടി നീ നോക്ക്, അതായിരിക്കും ഇതിനേക്കാൾ വെച്ചുകൂടെ അന്തസ്സുള്ളൊരു പരിപാടി. ഒരു PSG എന്ന് പറഞ്ഞൊരു ഗ്യാങ് തുടങ്ങുന്നു, മറ്റൊരാളെ കണ്ട് വേറൊരുത്തൻ തൂറുന്നുണ്ടോ അതേ കണക്ക് ഇവന് പറ്റും, നടക്കത്തില്ല. ആനയുടെ കണക്ക് ആടിനെ കൂടെ നടക്കുന്ന കാര്യമില്ല, ചെറുതായിട്ടേ വീഴത്തുള്ളൂ. അത് നീ മനസ്സിലാക്കണമായിരുന്നു. അങ്ങനെ കുറേ ഉപ്പനാണ് കുറേ പിള്ളേരെ പിടിച്ച് നിർത്തി. ഇപ്പം എൻ്റെ തലയിലും കളറുണ്ട്, ഞാനൊരു ഉപ്പനാണ്, നിങ്ങൾ വെച്ചോ. അങ്ങനെ കുറേ പിള്ളേരെയും പിടിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഗ്യാങ് ഉണ്ടാക്കുന്നു, പരിപാടി നടത്തുന്നു. ഇവൻ്റെ ഗ്യാങ്ങിനകത്ത് നിൽക്കുന്ന പിള്ളേരെല്ലാം ഇറങ്ങി പോകുന്നുണ്ട്, ഇവനെതിരെ വീഡിയോ ഇടുന്നുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു, എനിക്കറിയാവുന്ന മൂക്കുത്തി എന്ന് കണ്ടു പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഇറങ്ങിപ്പോയ പർപ്പിൾ, അവനൊരു വീഡിയോ വിത്ത് പ്രൂഫ് തെളിവുകൾ സഹിതം അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്കിന് PSG ഇങ്ങനെ മറ്റേ ഇല്ല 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 വണ്ട് വന്നിരിക്കുമ്പോൾ ഇങ്ങനെ അടയുന്ന ചെടിയുണ്ടല്ലോ, അങ്ങനെ കയറി അങ്ങ് അടഞ്ഞ്. ഇനി നീ അവിടുന്ന് എന്ത് പൊക്കിയെടുത്തോണ്ട് വരാനാ? ഓരോരുത്തർ ഓരോ സംരംഭങ്ങൾ തുടങ്ങി അല്ലെങ്കിൽ പുതിയൊരു കോണ്ടന്റ് തുടങ്ങി ഒരു റീച്ചിലേക്ക് പോകുമ്പോഴത്തേക്കിന് നമുക്ക് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും മുകളിലേക്കാണ് കയറുന്നത്. ഇവനെ സംബന്ധിച്ച് നേരെ താഴോട്ടാ. ആരി ഷാജഹാൻ, ഇവൻ മറ്റേ 1 മില്യണിൽ കിടന്നവനാ, 1 മില്യൺ കേക്ക് മുറിച്ചവനാ, ഇപ്പൊ 800 സംതിങ്ങിന്റെ കേക്ക് മുറിക്കേണ്ട അവസ്ഥയിലേക്ക് വന്ന് നിൽക്കുക. കൈയിരിക്കുന്ന പരിപാടി തന്തയില്ലായ്മ ആയതുകൊണ്ടല്ലേ നിനക്ക് ഇമ്മാതിരി തട്ടുകേട് കിട്ടുന്നത്. അതിന് കൂട്ട് നിൽക്കാനായിട്ട് നിഷാൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, അയ്യോ അവന്റെ വീഡിയോ ഇതാണ്, അതിന്റെ പ്രശ്നത്തിന്റെ തുടക്കം ഇതാണ്. അഖിൽ മാരാർ ഒരു ഇന്റർവ്യൂവിൽ ഫലസ്തീനെതിരെ, അതായത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലാണ്, സോ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇസ്രായേലിനെ ആണെന്ന്. ഉടനെ ഇവൻ കാറിനകത്ത് കയറിയിരുന്നോണ്ട് അലറി കൂവി നശിപ്പിച്ച്, ഞാൻ പറ്റി ഇവന്റെ ഭ്രാന്തായിരിക്കുന്നു ഇമ്മാതിരി ആ വീഡിയോ സൈഡിലേ വെക്കാം. ഇവിടുന്ന് അലറി കൂവി നശിപ്പിച്ച് ഈ കാറിന്റെ 2.5 കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന ആട്ടുംകുട്ടി വരെ കയറ് പൊട്ടിച്ച് ഓടിപ്പോയെന്നാണ് ഞാൻ കേട്ടത്. ആ രീതിയിലൊക്കെ കിടന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊള്ളും. ഓ കണ്ടോ, പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ആ കുട്ടികൾ എന്താണെന്നറിയത്തില്ല, ആ നാട്ടിലെ പെണ്ണുങ്ങൾ എന്താണെന്നറിയത്തില്ല, ആ നാട്ടിലെ ജീവിത സാഹചര്യം എന്താണെന്ന് നേരിട്ട് പോലും കാണാത്ത ഇവൻ നേരിട്ട് കണ്ട രീതിയിലാണല്ലോ ഇത്രയധികം സംസാരിക്കുന്നത് കൊണ്ട് ഒരുപാട് ജനതയുടെ സപ്പോർട്ടാണ് അങ്ങ് ഓൾ കേരള, ഓൾ കേരള മലയാളം ആയതുകൊണ്ട് ഓൾ കേരളയിൽ നിന്ന് അവന് കിട്ടിയത്. അയ്യോ ആ പ്രതിഭാസമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വരും ചെറുക്കം പൊളിയാടാ മോനെ, അന്യായ അന്യായ വാറിലാണല്ലോ. അതിനെതിരെ അഖിൽ മാരാർ വീഡിയോ ചെയ്യുന്നു, അതിന് പിന്നെ അതങ്ങ് റീച്ചിലേക്ക് പോവുക. അപ്പൊ നമ്മൾ വിചാരിക്കും ഓ എന്ത് പരിപാടിയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവന്റെ ഒരു വീഡിയോ വരുന്നത്. ഇവനും ഉമ്മയും അനിയത്തിയായിട്ട് കാറിൽ സഞ്ചരിക്കുന്ന വഴിക്ക് രണ്ടുപേര് പൾസർ ബൈക്കിനകത്ത് വന്നിട്ട് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അടിച്ചു പൊട്ടിച്ചു. വർഗീയ ലഹള, മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തവനെ രണ്ടുപേർ അടിച്ചു പൊട്ടിച്ചു. സീക്രട്ട് ഏജന്റ് വീഡിയോയിൽ കണ്ടായിരുന്നു ഞാൻ. സീക്രട്ട് ഏജന്റ് വിളിച്ചു വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ഹിന്ദുക്കളാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കടാ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവന്മാരുടെ തന്തയില്ലായ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഷാജഹാൻ ഉൾപ്പെടെ ഉള്ളവന്റെ ഇവന്റെയൊക്കെ സ്ക്രിപ്റ്റ് പരിപാടി, ഈ സ്ക്രിപ്റ്റ് പരിപാടി എന്താണെന്നുള്ളത് ഇനി നമുക്ക് വീഡിയോ വെച്ച് കാണാം. ഇത്രയും ഞാനൊരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് തന്നതാ, ഇനി വീഡിയോ വെച്ച് കാണാം. അതായത് ഇന്ന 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 ഇത്ര ഇത്ര സംഭവങ്ങൾ നടന്നു, ഇന്ന ഇന്ന ഇത്ര സംഭവങ്ങൾ നടന്നപ്പോഴത്തേക്കിന് ഇതിലേക്ക് ഷാജഹാന്റെ എൻട്രി. അതായത് ഷാജഹാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഇവനെ തൊട്ടാ ഞാൻ അടിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാൻ അങ്ങ് കടന്നു വരും. അവിടെ തൊട്ട് നമുക്കിനി കാണാം ബാക്കി വീഡിയോ എന്തുവാന്നുള്ളത്.
ചങ്കള, ഈ ഒരു പ്രശ്നങ്ങൾ എല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചോട്ടെ, ഓന്റെ പണ്ടം ഞങ്ങൾ പുറത്ത് കൊടുക്കും.
എടാ, കാണിക്കുന്ന സ്ക്രിപ്റ്റ് ആണെങ്കിൽ നീ ഒറ്റയ്ക്ക് കാരണത്തിരിക്കുമല്ലേ, എന്തിനാ ഇത്ര കിടന്ന് അലറുന്നത്? ഇച്ചിരി കൂടെ റിയാലിറ്റി കൊണ്ടുവന്നതല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങളോട് പറയണേ, ഉള്ളത് പറയാലോ, ഏതറ്റം വരെ ഇതിന് ഞാൻ പോവും ചെയ്യും. ഈ ചെക്കന്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടിക്കണോ? ഇപ്പൊ ഓന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. ആരായിക്കോട്ടെ പൊന്നു മക്കളെ, നിയമത്തിന്റെ
ചെക്കന്റെ ലൊക്കേഷൻ കിട്ടി, എങ്ങനെ കിട്ടി? ഞാൻ വന്ന് തന്നെ അയച്ചു തന്നു എനിക്ക്, കാരണം ഞങ്ങൾ പണ്ട് തൊട്ടേ ഉള്ള കമ്പനിയാ.
മുന്നിൽ ഞാൻ കൊണ്ടുവരും. എന്ത് പറഞ്ഞാലും മനുഷ്യന്റെ മേത്ത് തൊട്ട് കഴിഞ്ഞാണ്ടല്ലോ എന്ത് വെല്ലുവിളിയും വെല്ലുവിളിച്ചോളി, പക്ഷെ മനുഷ്യന്റെ മേത്ത് തൊട്ടിട്ടുള്ള കളി ഉണ്ടല്ലോ പൊന്നു മക്കളെ, ഒരു ഫാമിലി ഉണ്ടാവണ സമയത്താണ് നിങ്ങൾ ഇത് കളിച്ചിക്കണത്. ആരാണെങ്കിലും ഓനെ ഞാൻ കൊടുന്നിട്ട് ഓന്റെ 32 പല്ലും ഞാൻ കൊഴിച്ചും. ഓന്റെ വീട്ടിലേക്ക് ഞാൻ ഇപ്പൊ പോവാണ്. എന്ത് ഒലക്കായാലും വേണ്ടിയില്ല.
അതെ അതെ, 32 പല്ല് അടിച്ചു കൊഴിക്കേണ്ട പരിപാടി മാത്രമല്ല, രണ്ട് കാല് രണ്ട് മുട്ടും തല്ലി ഓടിക്കുന്ന പരിപാടി. അത് വേറെ ആരുടെ അല്ല, നിന്റെ തന്നെ. നിന്റെ സംസാരം കേട്ടിട്ടുണ്ടല്ലോ, എന്റെ രോമമൊക്കെ എഴുന്നേറ്റ് കമ്പിയായിട്ട് നിൽക്കുക. ആ അവസ്ഥയിലാണ് നീ കിടന്ന് അലറി കൂവി നശിപ്പിക്കുന്നത്. നീ ഇപ്പൊ പറഞ്ഞല്ലോ ഒരു കാര്യം, സ്വന്തം കുടുംബം ഇരിക്കുന്ന സമയത്ത് നാണം ഉണ്ടോടാ? സ്വന്തം കുടുംബമായിട്ടൊരു ഉമ്മയെയും അനിയത്തിയും അതിന്റെ കൂടി ഇവന്റെ വാപ്പയെ വരെ പിടിച്ചതിനകത്തിട്ട് വലിച്ചഴച്ചിട്ട് ഒരു പരിപാടി കാണിക്കേണ്ട. അതന്നെ ഇവരെല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ട് കാണിച്ച പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു വാപ്പയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ട്. കാരണം വാപ്പയെ വീഡിയോ കോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്, അത് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. അതായത് ഇതിന് ശേഷം, ഈ ഒരു പരിപാടിക്ക് ശേഷം അത് ഒരു ക്ലിപ്പ് കൂടെ കാണിക്കാം, എന്നിട്ട് ഞാൻ ആ വീഡിയോ കോൾ ചെയ്യുന്ന സംഭവം കാണിക്കാം. കാരണം ഇവന്മാർ മറ്റേ PSGയുടെ ലൈവ് ഉണ്ടല്ലോ, ലൈവിനകത്ത് വന്നിരുന്നുകൊണ്ട് ഭയങ്കര രീതിയിൽ മാസ് ഷാജഹാൻ, മൈരി ഷാജഹാൻ ആ പരിപാടി ഒന്ന് കാണിച്ചു തരാം.
എന്താന്ന് വെച്ചാല് നമ്മൾ ആ ഒരു ബ്രോനെ, നിഷാൻ ബ്രോൻ ആരാണ് ചെയ്തത് എന്നുള്ളത് ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, വെയിറ്റ്
ഏകദേശം എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ കണ്ണാടി നോക്കി, കണ്ണാടി നോക്കിയപ്പോൾ ഇവന് കൃത്യമായിട്ട് മനസ്സിലായി ആരാ ചെയ്തെന്നുള്ളത്.
ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആളെ നാളെ തന്നെ നമുക്ക് കണ്ടോളി, കണ്ടോളി. ഓക്കെ, നാളെ തന്നെ പൊക്കിയിട്ട് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരും ചെയ്യും ഇൻഷാ അല്ലാഹ്.
ഓക്കെ, ഒരുപാട് ആളുകൾ എന്താ വെച്ചാൽ നമ്മൾ പലസ്തീനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു സപ്പോർട്ട് ആ ഒരു പയ്യന്റെ ഇതിൽ നമ്മൾ ഈ ഒരു ലൈവിൽ തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനെതിരെ ആര് തന്നെ അറ്റാക്ക് ചെയ്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മളെന്തായാലും ആ ഒരു വ്യക്തിയെ നമ്മൾ പിടിച്ച് ചെയ്യും, അവനെ രണ്ടെണ്ണം ചെയ്യും.
അതെ അതെ, ഇതൊരു സ്ക്രിപ്റ്റ് ആണെന്ന് ജനങ്ങൾക്കുള്ളിലേക്ക് അറിയാത്ത രീതിയിൽ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ വീണ്ടും ഒന്ന് ലൈവിൽ കൂടി ഈ ഒരു സംഭവം ഇട്ടതിന് ശേഷം ഇവരുടെ വാപ്പയെ വിളിക്കുന്ന ഒരു സീനുണ്ട്. ആ വാപ്പയെ വിളിക്കുന്ന സീൻ ഒന്ന് കണ്ടു നോക്കാം.
ഒരു ആവശ്യമൊന്നുമില്ല. ഞാൻ അന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്ത ഒരാളാണ്. അന്നെ സംരക്ഷിക്കാൻ അന്നെ ഞാൻ സംരക്ഷിക്കും. ഇനി എന്തെന്നാലും വേണ്ടിയില്ല.
ദീപാവലിക്ക് പടക്കം പൊട്ടിച്ചത് മറ്റേ വാണം എലിവാണം മേളിപ്പയെ പൊട്ടുന്നത് ചരിഞ്ഞു വീണു. ഒരു കൊച്ചിന്റെ തൊട്ട് വീഴായിരിക്കാൻ ഞാൻ കയറിയോ, നന്മമരമൊന്നുമല്ല, ഞാൻ കയറി ഒന്ന് കൈ വെച്ച് കൈ പൊട്ടി കാലും പൊള്ളി അങ്ങ് പോയി എല്ലാം കൂടെ. എന്തൊരു വേദന.
വിളിച്ചോ, അപ്പ വിളിച്ചോക്കുന്ന.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഞാന് ഇങ്ങനെ നിങ്ങളെ മോന്റെ അടുത്തുണ്ട്. നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലേ? ഞാനിവര് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ഇതൊക്കെ പാടെ കണ്ടപ്പോ ഞമ്മക്ക് ഭയങ്കര ഇടങ്ങാറായി. അപ്പൊ പെരേത് പുറത്തിറങ്ങണില്ല. ഇതൊക്കെ പേടിച്ച് കാണാൻ നിൽക്കരുത്. നിങ്ങൾ ഓരോ പറഞ്ഞിട്ടില്ലേ? ആ അങ്ങനെ പേടിച്ച് വീട്ടിൽ നിൽക്കരുത്. അപ്പൊ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്, ഓ ഇൻസ്റ്റന്റ് ഒഴിവാക്കുകയാണെന്നുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടു.
എന്റെ മാസ് ഷാജഹാനെ, നിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ. അവനിപ്പോ വീട്ടിൽ നിന്നും ഇനി ഇറങ്ങാൻ പറ്റത്തില്ല, അവന്റെ ഇൻസ്റ്റാഗ്രാമും കാണുന്നില്ല. ആ അവസ്ഥയിലേക്ക് എത്തി. അവനും നീയും കൂടെ ചേർന്ന് അവനെ അങ്ങ് എത്തിച്ച്. പിന്നെ നിന്റെ ഇൻസ്റ്റാഗ്രാം അങ്ങനെ കിടക്കുന്നുള്ളത് കൊണ്ട് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും അൺഫോളോ അടിക്കാനായിട്ടൊരു ഇത് കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. ഞാൻ ഇതുവരെ ഇവന്മാർ ചെയ്തിട്ടുള്ള ഒരു തെമ്മാടിത്തരത്തിന് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഈ കാണിച്ച പരിപാടി ഈ നാട്ടിലൊരു വർഗീയ ലഹള ഉണ്ടാക്കാനാ. സത്യം പറഞ്ഞാൽ ഇവന്മാരുടെ പേര് കേസെടുക്കണം, സ്വമേധയെ കേസെടുക്കണം. ഇവന്മാരെ ഈ ഇതുപോലുള്ള തന്തയില്ലായ്മ കാണിക്കുന്ന ഇവന്മാർക്കെതിരെ കേസെടുത്ത് ഇവന്മാരെ അകത്തിടണം. അകത്തിട്ടാൽ മാത്രമേ ഇതിന്റെ പുറകെ കുറെ പാലസ്തീൻ എന്നും പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം നടപ്പുണ്ട്. ഇസ്രായേലും പാലസ്തീൻ സപ്പോർട്ട്, മറ്റേത് മറിച്ചത് പിള്ളേർ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോളോവേഴ്സിനെ കയറ്റം കുറേ എണ്ണം നിൽപ്പുണ്ട്. ഇവന്മാരെ എല്ലാം തൂക്കണം, ഇവന്മാരെ എല്ലാം ഇതിന്റെ വാലെ വാലെ പിടിച്ച് തൂക്കണം. അതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടിയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവന്മാർ ഒരു ചെറുക്കനെ ഇട്ട് അടിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ട്, അത് മുഖം കാണിക്കുക, മുഖം ബ്ലർ ചെയ്ത് ഇവന്മാരൊരു ചെറുക്കനെ രാത്രി കാറിന്റെ വൈപ്പറൊക്കെ അടിക്കും, അതിനകത്തൂടെ മാത്രം വീഡിയോ, അല്ലാതെ നമുക്ക് മര്യാദയ്ക്ക് ദൂരെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതായത് ഭയങ്കര റിയാലിറ്റി. ഇവിടെ മോനെ ജിത്തു ജോസഫിന്റെ സസ്പെൻസ് ത്രില്ലറിൽ പോലും ഇല്ല ഇമാതിരി ഐറ്റങ്ങളൊക്കെ. ഇവൻ സംവിധായകനാവനെ വേണമെങ്കിൽ കണ്ട് ഊമ്പി തെറ്റി PSG എന്ന് പറഞ്ഞൊരു ഗ്യാങ് ഉണ്ടാക്കിയെടുത്ത് അതിലോട്ട് വന്നു പോയതാ. ഇതിന്റെ അവസാനം ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. അതൊരു 5 മിനിറ്റുള്ള ക്ലിപ്പായിരിക്കും, ആ പർപ്പിൾ ചെയ്തിട്ടുള്ള വീഡിയോ. അതിനകത്ത് വിത്ത് പ്രൂഫ് എന്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് കാണും. എന്തായാലും ഇവന്മാർ അവനെ പൊക്കിയല്ലോ. പൊക്കിയതിന് ശേഷം ഇവന്മാർ കാണിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനത് കാണിച്ചു തരാം.
ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു കേസ് എന്താന്ന് വെച്ചാല് ഇവന്റെ ഒരു മുഖോ അല്ലാന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ അവന്റെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്.
ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ചങ്കാളെ നമ്മളോട് പറയണത്. നമ്മളെ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പര് ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ ഇടയിൽ കൂടി ഉണ്ട് ചങ്കാളെ. ഇനി നിഷാനെ, അനക്കെന്താ ഇനി പറയാനുള്ളത്?
എനിക്ക് ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ എൻ്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പോൾ വാപ്പാക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ. പിന്നെ അത് കൂടാതെ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറേ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോൾ എൻ്റെ സ്വന്തം പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷനാവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടിമ ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. 4 വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഇത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് രാത്രി ആ സമയത്ത്, ആ നടന്ന സമയത്ത് 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനിയാണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങനെ വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ടും വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ 100% ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും ദയനീയ അവസ്ഥ എൻ്റെ വീട്ടിൽ. കാരണം അവൻ്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവൻ്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത്, അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോവണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിൻ്റെ ഒരു പേരിലുമാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാതെ നിൽക്കുന്നത്.
എടല്ലേ, അപരാധങ്ങൾ മൊത്തം കാണിച്ചതിന് ശേഷം വ്യക്തമായ ന്യായീകരണം കൊടുക്കുന്നതിന് അയ്യോ, എന്തൊരു സന്തോഷമാടാ. നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. നാടിന് വേണ്ടി നന്മ, നന്മയുള്ള ലോകമേ എന്ന BGM ഇട്ടുകൊണ്ട് ഇവന്മാർക്ക് അടുത്ത തവണ രാഷ്ട്രപതിയിൽ നിന്നും ധീരതയ്ക്കുള്ള അവാർഡ് വരെ മേടിച്ചു കൊടുക്കണം. കാരണം അതുപോലുള്ള പരിപാടിയല്ലേ കാണിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തെ അടിച്ചവനെ ഇവൻ ചെന്നങ്ങ് നശിപ്പിക്കുക. അത് മലപ്പുറത്തിന്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട്, മലപ്പുറം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നീ ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിലേക്ക് ഇത്രയും വലിയ ധീരനായിട്ട് നിൽക്കുന്നു. സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, അതിനകത്തൊരു കള്ളനെ ഉണ്ടാക്കി, അതിനകത്തൊരു ഹീറോയെ ഉണ്ടാക്കി, അതിനകത്തൊരു മോഷ്ടാവിനെ ഉണ്ടാക്കിയിട്ട് നീയൊക്കെ കൂടി കിടന്ന് അഴിഞ്ഞാടി കാണിച്ച ഒരു കുത്തിത്തിരിപ്പ് പരിപാടി. ഇനി ഇവൻ ഈ ചെയ്ത നിഷാനുണ്ടല്ലോ, അവൻ എത്ര രൂപയ്ക്കാണ് ചെയ്തതെന്നറിയാവോ? പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടി ഇദ്ദേഹമായിട്ടൊന്ന് ഫോണിൽ സംസാരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവ എത്ര രൂപയ്ക്കാണ് ഈ പരിപാടി ചെയ്യുന്നത്.
എന്താ ആക്ച്വലി സംഭവിച്ചത്?
അതന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ആ ചെക്കനെ അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്?
ഈ എത്ര കൊടുത്ത്?
ആ, പൈസ കൊടുത്തു. 5000 റുപ്യ.
5000 രൂപയ്ക്ക് ഇത്രയൊക്കെ വലിയൊരു പ്രശ്നത്തിന് അവൻ കൂട്ടുന്നു.
ഉം, ഉം.
അപ്പൊ അവന്റെ ഫാമിലി, നീ ഇപ്പൊ അവനെ തല്ലുമ്പോ ഇത് പ്ലാനഡ് ആണെന്ന് അവന്റെ ഫാമിലിക്ക് അറിയായിരുന്നോ?
ആ, അതും എനിക്കറിയില്ല.
അവർക്കറിയില്ല.
പൊന്നു മോനെ ഷാജഹാനെ, നീ വീണ്ടും കള്ളത്തരം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. എടാ 5000 രൂപ കൊടുത്തിട്ട് അവന്റെ പോളോയുടെ ഒരു ഹെഡ്ലൈറ്റ് അടിച്ച് പൊട്ടിക്കാനായിട്ട് അവൻ സമ്മതിക്കൂടാ. എടാ മര്യാദ വേണ്ടടാ, തെള്ളുമ്പോ ഒന്ന് നോക്കി തെള്ളടാ, കുറച്ചധികം പൈസ കൊടുത്ത് അങ്ങ് സമ്മതിപ്പീര്. നീ എന്താ ഇത്ര മടിക്കുന്ന എന്തിനാ? 5000 രൂപയ്ക്ക് നിനക്ക് ആ ഹെഡ്ലൈറ്റ് കിട്ടുമോ? അതിന്റെ വലത്ത് സൈഡിലെ ഹെഡ്ലൈറ്റ് നിനക്ക് മേടിക്കാൻ പറ്റുമോ ഈ പൈസക്ക്? ഓരോ ഊടായ്പ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ട് 5000 രൂപ എടുത്തു. 5000 രൂപയ്ക്ക് എന്തിനാണ് അവൻ പോയിരുന്നത്? അവൻ പോയിട്ട് ഏതെങ്കിലും റോഡിൽ പോയിട്ട് വല്ല സ്ത്രീവേഷം ധരിച്ചിട്ടെങ്കിലും നിൽക്കട്ടെ, കറങ്ങി നിൽക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ അതിന്? അർത്ഥമുണ്ട് അതിന്? 5000 രൂപയ്ക്ക് നാണമില്ലാത്ത പരിപാടിയും പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നത്. ഇനി നമുക്ക് ആ പെർപ്പിൾ ഇട്ടുള്ള വീഡിയോ കാണാം. അവനാണ് വിത്ത് പ്രൂഫ് കാര്യങ്ങൾ. പെർപ്പിൾ എന്ന് പറയുന്നത് ഇവരുടെ കൂടെ ഗ്യാങ് സെറ്റ് ചെയ്ത സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യനാണ്. അപ്പൊ ആ പയ്യൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവൻ പ്രോപ്പറായിട്ട് തെളിവ്, കാരണം അത് വെറും തന്തയില്ലായ്മയാണെന്നറിയാം. അപ്പൊ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ ഒന്നാമത്തെ കാര്യം പറയാൻ മോനെ, നീ നല്ല ധൈര്യത്തോടു കൂടി തന്നെ ആ ഒരു വീഡിയോ വിശദീകരിച്ച് കൃത്യമായ ക്ലാരിഫിക്കേഷന് കൂടി തന്നെ പോസ്റ്റ് ചെയ്തു. അതിന് തന്നെ ഒരു ബിഗ് സല്യൂട്ട്.
അപ്പോൾ സോ ഗൈസ്, ഞാൻ പർപ്പിൾ. അപ്പോൾ ഇന്നലെ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ സ്റ്റോറി കാര്യങ്ങൾ ഇട്ടായിരുന്നു, ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എനിക്ക് DM-ലായാലും അതിൻ്റെ കമൻറ്റിലായാലും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ PSG ഇറക്കി വിട്ടതാണോ, അതോ ഞാനായിട്ട് ഇറങ്ങിയതാണോ, അല്ലെങ്കിൽ എന്താ ഇഷ്യൂ ബ്രോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കുറേ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, എന്നെ അവിടെ നിന്ന് ആരും ഇറക്കി വിട്ടതല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോകുന്നതാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട് ഗൈസ്. കുറേ കാരണങ്ങൾ വെച്ചാൽ കുറേ കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ലൈക്ക് നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. ഇപ്പോൾ നമുക്കവിടെ സ്വന്തമായിട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു അധികാരം ഫസ്റ്റ് തന്നെ ഇല്ല. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ എനിക്കൊരു ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നാട്ടിൽ. നാട്ടിലൊരു ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടായത് കളഞ്ഞിട്ടാണ് ഞാൻ അവിടേക്ക് പോയത്. അതായത് ഒരു 3 മന്തിന് ശേഷം സാലറി കാര്യങ്ങളൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ വിളിച്ചത്. അതായത് അതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് ഗൈസ്, അത് ഞാൻ പറയാം, വഴിയെ ഞാൻ പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞത്, അതായത് യൂട്യൂബിൽ നിന്ന് ആൾക്ക് എന്ത് ഇപ്പം ഇൻകം കിട്ടുന്നില്ല, ഇൻകം കിട്ടി തുടങ്ങി കഴിഞ്ഞിട്ടാണ് നമുക്ക് സാലറി കാര്യങ്ങളൊക്കെ തരുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
സ്ട്രീമിങ്ങിനെ കുറിച്ചെല്ലാം അറിയോ?
അതായത് ആളുടെ ചാനലിൽ നിന്ന് ആൾക്ക് ഇൻകം കിട്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ട് നമ്മൾ എന്നാണ് ഗൈസ്.
സ്ട്രീമിങ്ങിനെ കുറിച്ചെല്ലാം അറിയോ? എന്താണ് അവസ്ഥ?
ഫസ്റ്റ് ഓഫ് ഓൾ ഇറങ്ങാനുള്ള റീസൺ അതാണ്. അതായത് എനിക്കവിടെ സാലറി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് എനിക്ക് കണ്ടന്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നിൽക്കാനും പറ്റില്ല. സോ അതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ ഇറങ്ങിയത് തന്നെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു സീരിയസ് കേസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു, അതായത് നിഹാലിൻ്റെ വണ്ടി തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവനൊരു സ്റ്റോറി ഇട്ടായിരുന്നു, അതായത് എൻ്റെ വണ്ടി തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷാജഹാൻ റിയാക്ട് ചെയ്തിട്ട്, അതായത് ആരാടാ തല്ലിയേ, എന്തിനാടാ തല്ലിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട്, അതായത് അവൻ്റെ, അതായത് ഈ നിഹാലിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, ഞാനിപ്പോൾ അവനെ കാണാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 18-ാം തീയതിയാണ് ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ മീറ്റ് ചെയ്യണമെന്ന് തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പറയണത്. പിന്നെ അതിക്ക് മുന്നേ, അതായത് ഈ 18-ാം തീയതി ആവണയ്ക്ക് മുന്നേ 16-ാം തീയതി ഒരു രാത്രി ആവണയ്ക്ക് മുമ്പ് ഇവർ PSG ആംഗിലേക്ക്, അതായത് നിഹാലും നിഹാലിൻ്റെ എഡിറ്ററും കൂടി വരുന്ന ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടയും. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇവർ സ്ക്രിപ്റ്റ് ചെയ്തതാണ്. സോ ഗൈസ്, അപ്പോൾ മെമ്പർ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആരാന്ന് കാണിച്ചു തരാം ഗൈസ്, ആരാന്ന് കാണിച്ചു തരാം. ബാക്കിൽ ഇൻസ്റ്റഡി ഉണ്ട് ഗൈസ്. ബാക്കിൽ നിന്ന് ഇറങ്ങുന്ന നോക്കണ്ട, ഒന്ന് കിളി ഗൈസ്, കിളി കിളി. ഹായ്, ഷോർട്സ് എടുക്കുക, ഷോർട്സ് എടുക്കുക. ഇല്ല കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു?
നിഷാൻ.
നിഷാനല്ലേ? ഓ, ഇത് എഡിറ്റർ അല്ലേ? ഇത് എഡിറ്റർ അല്ലേ?
അതെ അതെ, ആദ്യം നമ്മൾ ഫുള്ള് പ്ലാൻ.
അതെ. ഇല്ലില്ല, ഇപ്പൊ ഇടില്ല, എനിക്ക് മടി എഡിറ്റ് ചെയ്യാൻ. ബ്രോടെ എങ്ങനെയായിരുന്നു?
ലുക്മാൻ.
എന്തോ Lukman. Oh, nice to meet bro. Navaneeth. Navaneeth. ഇവിടുത്തെ ഇൻസ്റ്റയിലെ പേര് പർപ്പിൾ, PSG purple. ആ, ഞാൻ ചാലക്കുടി. ആ, ചാലക്കുടി, തൃശ്ശൂർ ചാലക്കുടി. ആ, നിങ്ങൾ ഇവിടെ ഇവന്റെ നാട്ടിലല്ലേ?
ആ, ഞാൻ ഒതായി.
അതായി. ആ, ഓക്കെ ഓക്കെ. എന്നിട്ട് ഇവർ പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചതാണ്. വണ്ടി തല്ലിപ്പൊളിച്ചത് ഇവരുടെ തന്നെ ആൾക്കാരാണ് ഗൈസ്. അതായത് ഈ PSG ഗ്യാങ്ങിൻ്റെ ആൾക്കാർ തന്നെയാണ്, മനസ്സിലായോ? PSG ഗ്യാങ്ങിൻ്റെ തന്നെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ആ വീഡിയോ ഇട്ട്, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കുന്ന വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു എന്ന് പറയണില്ലേ, ആ പിടിച്ചു എന്ന് പറയുന്ന ചെക്കനെ അവിടെ എക്സ്പോസ് ചെയ്യാൻ ഗൈസ്. ആ ചെക്കൻ എനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ ഒരു ഫ്രീ ഫയർ പ്ലെയറാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൻ എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഇൻസ്റ്റയിലായാലും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നിഹാലും എഡിറ്ററും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ വീഡിയോ പിടല്ലേ, അതായത് സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോ പിടല്ലേ എന്ന് പറയുന്ന ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. സോ
ഷോർട്സ് എടുക്കുക.
ഇല്ല, കുഴപ്പമില്ല. വേറെ എങ്ങനെ? അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തിട്ട് മനസ്സിലായേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നാട്ടുകാരെ മുമ്പിക്കാണ് ഗൈസ്. ഇവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടി നാട്ടുകാരെ മുമ്പിച്ച് ഒരു, അതായത് ഇപ്പൊ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവർ ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അത് എങ്ങനെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ഇടക്കും ഗൈസ്. അതായത് ഇവർ പറയുന്നുണ്ട്, അതായത് ആ നിഹാൽ എന്ന് പറയുന്ന നിഹാലിന്റെ എഡിറ്റർ നമുക്ക് തൊപ്പിയുടെ മേളിലെത്തണം, അതായത് തൊപ്പീനെ വെട്ടിച്ച് തൊപ്പിയുടെ മേളിലെത്തണം, അങ്ങനത്തെ ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെയുള്ള പിള്ളേർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ.
PSG-ന്റെ അടിവല, പേരെന്നെ മാറി മറിക്കാൻ പോകട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം നമുക്ക് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കിയിടുക.
First of all. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്തിനാണ് ഈ നാട്ടുകാർ മുമ്പിച്ചിട്ട്? നാട്ടുകാർ മുമ്പിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം പിടിക്കുമല്ലോ മുത്തേ. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ഫുള്ള് ഞാൻ പൊളിക്കാൻ പോണേ. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ ഉള്ള നെഗറ്റീവായിട്ട് ആൾക്കാരെ പോസിറ്റീവ് ആക്കി എടുക്കണം. അതേപോലെ തന്നെ ഇവർക്ക് ഗ്യാങ് ഫ്രണ്ടിക്കൊരു കിടിലം വീഡിയോസ്, അതായത് വ്ളോഗ് ടൈപ്പ് ലൈക്ക്, അതേപോലെ തന്നെ ചലഞ്ചിങ്, ലൈവിൽ പിന്നെ ആക്റ്റീവ് ആവാത്ത പിള്ളേരെ ഒഴിവാക്കുക, എന്നിട്ട് അവിടെ പിള്ളേരുകളൊന്നും ഇനി വെക്കണില്ല എന്നാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്.
അപ്പൊ കണ്ടില്ലേ, ഇതുപോലെയും റീച്ച് ഉണ്ടാക്കാനായിട്ട് നാണമില്ലാത്തവന്മാർ ഈ നാട്ടിലുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് നോക്കിയും കണ്ടും ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം. അവർ ചെയ്യുന്ന കാര്യത്തിനകത്ത് എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നോക്കി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അന്ധമായിട്ട് വരുന്നത് ഈ ഓവർനൈറ്റ് അച്ചീവർ അങ്ങനെയുള്ള തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരെയൊക്കെ അങ്ങ് താഴോട്ട് കൊണ്ടുവരാം.